നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ ജ്വല്ലറിയിൽ നിന്ന് നാല് ഗ്രാം മോതിരമെടുത്ത അറുപത്തിയഞ്ചുകാരി അതിവിദഗ്ധമായി അതേ സ്ഥാനത്ത് വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഒരു ഗ്രാം മോതിരം വെച്ച് നടത്തിയത് മാജിക്കുകാരെ പോലും തോൽപ്പിക്കുന്ന കൺകെട്ട് മോഷണം. ഒടുവിൽ കള്ളി വെളിച്ചത്തായതോടെ പോലീസ് കേസിന്റെ വക്കോളമെത്തിയ ഈ സംഭവം മക്കളും മരുമക്കളുമൊക്കെ എത്തി കൈയും കാലും പിടിച്ച് മോഷ്ടിച്ച മോതിരം തിരികെ ജ്വല്ലറിയിൽ നൽകി കേസ് ഒതുക്കി തീർത്ത് തടിതപ്പി. പത്തനംതിട്ട ഏനാത്താണ് സംഭവം. അറുപത്തിയഞ്ചുകാരിയുടെ വിദഗ്ധമായ മോഷണം പിടികൂടിയതാകട്ടെ സി സി ടി വിയും. പത്തനംതിട്ട ഏനാത്താണ് സംഭവം. സി സി ടി വി ആണ് അറുപത്തിയഞ്ചുകാരിയെ ആ, കുടുക്കിയത്. അതിവിദഗ്ധമായ മോഷണമാണ് അറുപത്തഞ്ചുകാരി നടത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ആ, അറുപത്തഞ്ചുകാരി ജ്വല്ലറിയിൽ എത്തുന്നത്. ഈ സമയത്ത് കടയിൽ സാമാന്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. മോതിരം വേണമെന്ന് ജീവനക്കാരനോട് പറഞ്ഞു. പല തൂക്കത്തിലും ഡിസൈനിലുമുള്ള മോതിരമൊക്കെ ജീവനക്കാരൻ കാണിച്ചും കൊടുത്തു. ഇതിനിടെ നാല് ഗ്രാം തൂക്കം വരുന്ന ഒരു മോതിരം ഇവർ കൈക്കലാക്കി. പകരം സ്വന്തം പക്കലുണ്ടായിരുന്ന ഒരു ഗ്രാം മോതിരം ആ സ്ഥാനത്ത് വെക്കുകയും ചെയ്തു. മോഷണത്തിന് പിന്നാലെ ഒരു ഗ്രാം തൂക്കമുള്ള ഒരു മോതിരം പണം കൊടുത്ത് വാങ്ങിയതിന് പിന്നാലെ ഇവർ ജ്വല്ലറിയിൽ നിന്ന് പോവുകയും ചെയ്തു. മോതിരത്തിന്റെ എണ്ണത്തിൽ കുറവ് വരാത്തത് കൊണ്ട് തന്നെ ആദ്യം ഈ തട്ടിപ്പ് ജ്വല്ലറി അധികൃതരും അറിഞ്ഞില്ല. എന്നാൽ വൈകുന്നേരത്തോടെ പുത്തൻ ആഭരണത്തിന്റെ കൂട്ടത്തിൽ ഉപയോഗിച്ച തിളക്കം കുറഞ്ഞ മോതിരമാകട്ടെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റേതോ ജ്വല്ലറിയുടെ സീലോടുകൂടിയ ആഭരണമാണ് എന്ന് കണ്ടെത്തിയതോടെ സി സി ടി വി പരിശോധിച്ചു. തുടർന്നാണ് അറുപത്തഞ്ചുകാരിയുടെ അതിവിദഗ്ധമായ മോഷണം മറ്റാരും കണ്ടില്ലെങ്കിലും C C T V camera അത് ഒപ്പിയെടുത്തത്. പിന്നാലെ ജ്വല്ലറി ഉടമ പോലീസിൽ വിവരമറിയിച്ചു. മോഷ്ടാവിനെ കണ്ടെത്താൻ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പുറത്തുവിട്ടു. ദൃശ്യം അറുപത്തഞ്ചുകാരിയുടെ മക്കളുടെ ഫോണിലും എത്തിയിരുന്നു. ഇവരാകട്ടെ ജ്വല്ലറി ഉടമയെ വിളിച്ച് ഈ മോതിരം തിരികെ എത്തിക്കാം, കേസൊന്നും ആക്കരുത് എന്ന് കരഞ്ഞു വിളിച്ചപേക്ഷിച്ച് ഈ കേസ് ഒത്തുതീർക്കുകയായിരുന്നു.